1,20,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസിൽ നിന്ന് ഡിസ്കൗണ്ട് കാര്യങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വെറും 1460 രൂപയാണ് പെർ ലാക്കിന് EMI കാര്യങ്ങളും മാസം വരിക. ഇയർ ബാക്ക് വാഹനമായതുകൊണ്ട് തന്നെ സ്റ്റോക്ക് വളരെ പരിമിതം മാത്രമേ ഉള്ളൂ. നമ്മൾ വീഡിയോസ് കുറേ കഴിഞ്ഞിട്ട് കണ്ടിട്ട് അന്വേഷിച്ച് വന്നു കഴിഞ്ഞാൽ വാഹനം കിട്ടില്ല. വളരെ ചുരുക്കം സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. എത്രയും പെട്ടെന്ന് സ്റ്റോക്കും കാര്യങ്ങളും ക്ലിയർ ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് ഈ മാർച്ച് മാസം ആരും കൊടുക്കാത്ത, അതായത് ദുനിയാവിൽ ആരും കൊടുക്കാത്ത തരത്തിലുള്ള ഇത്രയും വലിയ ഡിസ്കൗണ്ടും ഓഫറൊക്കെ ആയിട്ട് വാഹനങ്ങൾ ഇപ്പോൾ സെയിലിന് വന്നിട്ടുള്ളത്. 100% ലോൺ സൗകര്യം, 1460 രൂപ EMI മാസം പെർ ലാക്കിന്.
ഫണ്ടിങ് ഓൺ റോഡ് ഫണ്ടിങ് നമ്മൾ ചെയ്യുന്നുണ്ട്. വേറെ ലാക്ക് വരും.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളൊരു യൂസ്ഡ് കാർ എടുക്കാൻ നിൽക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനേക്കാൾ മികച്ച ലാഭത്തിൽ പുതിയ വാഹനങ്ങൾ എടുക്കാൻ പറ്റുന്ന ഒരു സുവർണാവസരം നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ ഇന്ന് അവതരിപ്പിക്കുകയാണ്. നമ്മുടെ കൊച്ചിയിലെ ഏറ്റവും വലിയ ഷോറൂമായിട്ടുള്ള, അതായത് കാർ ഷോറൂമായിട്ടുള്ള നമ്മുടെ പോപ്പുലർ hyundaiയുടെ ഷോറൂമിൽ ഇപ്പോൾ വമ്പിച്ച ഒരു വലിയ ഡിസ്കൗണ്ട് മേള നടക്കുന്നുണ്ട്. അതായത് ഇയർ ബാക്ക് വാഹനങ്ങൾക്ക് നമ്മൾ ആരും വിചാരിക്കാത്ത രീതിയിലുള്ള വലിയ തരത്തിലുള്ള ഡിസ്കൗണ്ടാണ് ഇപ്പോൾ ഇവർ വെച്ചിട്ടുള്ളത്. മാജിക്കൽ മാർച്ച് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു സംഭവം കഴിഞ്ഞ വർഷം ഇവർ നടത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പഴയ വാഹനങ്ങൾ അന്വേഷിച്ചിറങ്ങുന്ന ഒരുപാട് ആളുകൾക്ക് പുതിയ വാഹനങ്ങൾ ആ ഒരു മാസത്തിൽ എടുക്കാൻ സാധിച്ചു കഴിഞ്ഞ വർഷം. അതിൻ്റെ രണ്ടാം ഭാഗമായിട്ടാണ് ഈ വർഷവും മാർച്ച് മാസത്തിൽ മാജിക്കൽ മാർച്ച് എന്ന് പറയുന്ന വലിയൊരു സംഭവമാണ് പോപ്പുലർ hyundai കൊണ്ടുവന്നിട്ടുള്ളത്. വാഹനങ്ങളുടെ ഡിസ്കൗണ്ട്, അതായത് പുതിയ വാഹനങ്ങൾക്ക് ഓൺ റോഡ് പ്രൈസിൽ നിന്ന് ലഭിക്കുന്ന ഡിസ്കൗണ്ട് കേട്ടാൽ നിങ്ങൾ എന്തായാലും പുതിയ വാഹനം എടുത്തു പോകും. പഴയ വാഹനങ്ങൾ എടുക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും ഇയർ ബാക്ക് വാഹനങ്ങൾ എടുക്കുന്നതാണ് നല്ലതെന്ന് ഞാൻ വീണ്ടും പറയുകയാണ്. അതിൻ്റെ ഗുണങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞുതരാം. വാഹനങ്ങളുടെ ഓണർഷിപ്പ് ഫസ്റ്റ് ഓണർ നമ്മളായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ ലോണിലാണ് എടുക്കുന്നതെങ്കിൽ ഇവിടുന്ന് വാങ്ങുന്ന പുതിയ വാഹനങ്ങൾക്ക് 1 ലക്ഷത്തിന് ഒരു മാസം EMI വരിക 1460 രൂപയാണ്. അതും നമുക്ക് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ബെനിഫിറ്റ് ആയിട്ടുള്ള കാര്യമാണ്. പഴയ വാഹനങ്ങൾക്ക് നമ്മുടെ ഇൻട്രസ്റ്റ് റേറ്റും കാര്യങ്ങളൊക്കെ കൂടുമെന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ എടുത്തു പറയേണ്ടത്, വാഹനങ്ങളെ കിലോമീറ്ററും കാര്യങ്ങളൊന്നും കൂടിയിട്ടുണ്ടാവില്ല. പുതിയ വാഹനമായതുകൊണ്ട് തന്നെ നമുക്ക് പഴയ വാഹനത്തിന് അതേ പ്രൈസ് കൊടുത്താലും കിലോമീറ്ററും കാര്യങ്ങളൊന്നും ഇല്ലാതെ പുതിയ വാഹനം എടുക്കാമെന്നുള്ള ഏറ്റവും വലിയ പ്രത്യേകതകൾ. പിന്നെ ഇതിനൊക്കെ പുറമെ നമുക്ക് അഡീഷണലായിട്ട് ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഉണ്ടോ, റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ, അതുപോലെ തന്നെ മറ്റുള്ള കേടുപാടുകളുണ്ടോ എന്നൊന്നും നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. മെക്കാനിക്കിനെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ടും നമുക്ക് ഇയർ ബാക്ക് വാഹനങ്ങൾ എടുക്കുന്നത് വളരെയധികം ലാഭമാണ്. ഏതൊക്കെ വാഹനങ്ങൾ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്, എന്തൊക്കെയാണ് ഇപ്പോൾ ഡിസ്കൗണ്ട് റേറ്റ് എന്നൊക്കെ നമുക്ക് വളരെ വിശദമായിട്ട് ചോദിച്ച് മനസ്സിലാക്കാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾ ഇത്തവണയും മാർച്ച് മാസം ഞെട്ടിക്കാൻ തന്നെയാണ് പരിപാടി.
തീർച്ചയായിട്ടും.
കഴിഞ്ഞ വർഷം ഇതേപോലെ ഒന്ന് ഞെട്ടിച്ചാണ് നമ്മൾ അല്ലേ?
നെട്ടിച്ച് നമ്മൾ ശരിക്കും ഓട്ടോമൊബൈൽ ഫീൽഡ് തന്നെ നെട്ടിച്ചളഞ്ഞു കഴിഞ്ഞ വർഷം.
കഴിഞ്ഞ വർഷം ഗംഭീര വിജയമായി സംഭവം അല്ലേ?
ഗംഭീര വിജയനായ സംഭവം
കാരണം പുതിയ വാഹനം പഴയ വാഹനത്തിന് അതേ പ്രൈസിൽ പുതിയ വാഹനം കൊടുത്തു
കൊടുക്കുന്നു. അതെ അതെ, ഇപ്പൊ നമ്മൾ ചെയ്ത് കണ്ടിട്ട് പല ഡീലർഷിപ്സും പല ബ്രാൻഡ്സും ചെയ്തു തുടങ്ങി.
ചെയ്തു തുടങ്ങിയിട്ടുണ്ട്.
മാജിക്കൽ മാർച്ച് ചെയ്തായിരുന്നു.
എന്തായാലും വേണ്ടില്ല, തുടക്കം നമ്മളല്ലേ.
തുടക്കം നമ്മൾ തന്നെ പോപ്പുലേഷൻ ഉണ്ടായി.
അപ്പൊ എന്തായാലും ഈ വർഷവും 2025 മാർച്ച് മാസം മാജിക്കൽ മാർച്ച് ആയിട്ട് നമ്മൾ അങ്ങോട്ട് ആക്കുകയാണ്, സീസൺ 2.
വീണ്ടും തിരിച്ചു വന്നു, സീസൺ 2 ആയിട്ട് തിരിച്ചു വന്നു. യാ,
ഇനി അങ്ങോട്ട് സീസൺ 3ഉം 4 ഒക്കെ ആയിട്ട് നമ്മൾ ഗംഭീരമായിട്ടുള്ള പരിപാടി. അപ്പോൾ ഷോറൂമിന്റെ ലൊക്കേഷൻ എവിടെ വരുന്നത് കറക്റ്റ്?
അതെ, നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ വരുമ്പോൾ പോപ്പുലർ hyundai ഗീതാഞ്ജലി ജംഗ്ഷൻ. നമ്മൾ എന്നാൽ മക്ഡൊണാൾഡ്സിൽ നിന്ന് ഒരു 200 മീറ്റേഴ്സ് വൈറ്റില റൂട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഷോറൂം കാണാം.
ഗീതാഞ്ജലി.
അപ്പോൾ വൈറ്റില ഭാഗത്ത് നിന്ന് വരുവാണെങ്കിൽ ഫ്ലൈ ഓവർ ഇറങ്ങി ഗോൾഡ് സൂക്ക് കഴിഞ്ഞിട്ട് ഒരു 100 മീറ്റേഴ്സ് ഡയറക്റ്റ് ക്രോമേൻ്റെ ഓപ്പോസിറ്റ്.
100 മീറ്റർ ക്രോമയുടെ ഓപ്പോസിറ്റ്. അപ്പോൾ ഈ മാസം ഇയർ ബാക്ക് വാഹനങ്ങൾ ഒരുപാടൊന്നുമില്ല, എന്നിരുന്നാലും അത്യാവശ്യം സ്റ്റോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സ്റ്റോക്സ് നമ്മുടെ കയ്യിലുണ്ട്.
എല്ലാ വേരിയന്റും കാര്യങ്ങളൊക്കെ വരുന്നില്ലേ?
ഓൾമോസ്റ്റ് എല്ലാ വേരിയൻസും എല്ലാ മോഡൽസും നമ്മുടെ കയ്യിലുണ്ട്.
ഇപ്പൊ ഇയർ ബാക്ക് എന്ന് പറയാൻ പറ്റില്ല, കാരണം ആകെ 2 മാസം കഴിഞ്ഞിട്ട് മൂന്നാം മാസത്തിലോട്ട് പോകണുള്ളൂ, പകുതി ആയിട്ടുള്ളൂ.
അതെ അതെ അതെ,
അപ്പോഴാണ് നിങ്ങൾ ഇയർ ബാക്ക് ആയിട്ട് വീണ്ടും വന്നിരിക്കുന്നത്.
കൊണ്ടുവരുന്നത്
അപ്പോൾ പഴയ വാഹനം എടുക്കുന്ന ആ പ്രൈസിൽ പുതിയ വാഹനം കൊടുക്കുകയല്ലേ?
തീർച്ചയായിട്ടും നമുക്ക് ലഭിക്കും.
കൊടുക്കാം. ഓരോ വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് നമ്മൾ നോക്കാൻ പോവാണ്. വെർണക്ക് ഞെട്ടിക്കുന്ന ഓഫറാണെന്ന് പറഞ്ഞു കേട്ടു.
തീർച്ചയായിട്ടും നെറ്റിക്കുന്ന ഓഫർ അവിടുത്തെ 1,20,000 നമുക്ക് ഫ്ലാറ്റ് ഡിസ്കൗണ്ട് കൊടുക്കാം. വെഹിക്കിൾ
ഓൺ റോഡ് പ്രൈസ് നിന്ന് 1,20,000 രൂപ.
കുറക്കാം.
ഈ ഒരു പ്രൈസ് റേഞ്ചിൽ, അതായത് ഡിസ്കൗണ്ട് 1,20,000 രൂപയ്ക്ക് നിങ്ങൾ ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് യൂസ്ഡ് കാർ കിട്ടില്ല. അഥവാ കിട്ടിയത് തന്നെ സെക്കൻഡ് ഓണർ.
സെക്കൻഡ് ഓണർ, ഇത് ഫസ്റ്റ് ഓണർ പുതിയ വണ്ടി.
ഇത് ഫസ്റ്റ് ഓണർ. ഈ വാഹനത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് തന്നെ?
നമുക്ക് ഈ വാഹനത്തിന് ബൂട്ട് സ്പേസ് ഏറ്റവും ഹൈലൈറ്റ് പ്രത്യേകത ഇതിന്റെ ബൂട്ട് സ്പേസ്.
ആ
ബൂട്ട് സ്പേസ് 526 litre boot space നമുക്ക് വെഹിക്കിളുണ്ട്.
വരുന്നുണ്ട്.
ഈ സെഗ്മെന്റിൽ ഏറ്റവും കൂടുതൽ ബൂട്ട് സ്പേസ് നമ്മുടെ വാഹനത്തിനാണ്.
ആ
രണ്ട് വീൽ ബേസ്, ഇത്രയും വലിയൊരു, ശരിക്കും പറഞ്ഞാൽ ഈ വെർണ എലാൻട്രേൻ്റെ പ്ലാറ്റ്ഫോമാണ്. അത്രത്തോളം പ്രീമിയം വണ്ടി നമ്മൾ 1,20,000 ഡിസ്കൗണ്ടിൽ കൊടുക്കുന്നുണ്ട്.
1,20,000 രൂപ ഡിസ്കൗണ്ടും 100% ലോൺ സൗകര്യം.
ഫണ്ടിങ്ങും ഓൺ റോഡ് ഫണ്ടിങ് നമ്മൾ ചെയ്യുന്നുണ്ട്.
1460 രൂപ EMI മാസം പെർ ലാക്കിന്.
വേറെ ലാക്ക് SUV segment കീഴടക്കിയ ഒരു മോഡലാണ് ക്രെറ്റ.
ക്രെറ്റ
നമുക്കിതിന് വാഹനം 24 മോഡൽ അവൈലബിൾ ആണ്.
നമുക്ക് ക്രെറ്റയ്ക്ക് എത്ര ഓഫർ കൊടുക്കാം?
നമുക്ക് ക്രെറ്റയ്ക്ക് ഏകദേശം ഒരു 50,000 രൂപ അടുത്ത് ഓഫർ കൊടുക്കാം.
50,000 രൂപയുടെ. ഇത്രയും ഡിമാൻഡുള്ള വാഹനം ഇത്രയും വലിയ ഓഫറിൽ വേറെ എവിടെയെങ്കിലും കിട്ടുമോ? ഇനിയിപ്പോൾ നിങ്ങളെ കണ്ടിട്ട് ചിലപ്പോൾ വേറെ ആൾക്കാർ കൊടുത്തു വരും കേട്ടോ.
ഇല്ല, വരാം, തീർച്ചയായിട്ടും വരാം.
അപ്പോൾ നമുക്ക് അടുത്തേക്ക് പോവാം.
അടുത്തതിലേക്ക് പോവാം. ഇന്ത്യയിൽ ശരിക്കും ഫസ്റ്റ് സബ് കോമ്പാക്ട് മീറ്ററിൽ തന്നെ കണക്റ്റഡ് കാർ വെഹിക്കിളാണ് വെന്യൂ.
ഇന്ത്യയിൽ ഫസ്റ്റ്
ഇന്ത്യയിലെ ആദ്യത്തെ കണക്റ്റഡ് കാർ വെഹിക്കിളാണിത്. നമുക്ക് ഈ വാഹനത്തിൽ നമുക്ക് ഏകദേശം 1 ലക്ഷം രൂപ ഡിസ്കൗണ്ട് കൊടുക്കാം.
1 ലക്ഷം രൂപ ഡിസ്കൗണ്ട്. ഓൺ റോഡ് പ്രൈസ് നിന്ന് 1 ലക്ഷം രൂപ ഡിസ്കൗണ്ട്.
1 ലക്ഷം ഓൺ റോഡ് പ്രൈസ് 1 ലക്ഷം രൂപ ഡിസ്കൗണ്ട് കൊടുക്കാം.
ഇത് നമുക്ക് മാക്സിമം ലോൺ ചെയ്യാൻ പറ്റും.
മാക്സിമം ഓൺ റോഡ് 100% ലോൺ നമുക്ക് ചെയ്യാം.
100% നമുക്ക് ലോണും ചെയ്യാം. ഇന്ത്യൻ യുവാക്കളുടെ ഏറ്റവും ഹരമായിട്ടുള്ള വാഹനം ഏതാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ ആദ്യം ഏതാ പറയുക?
i20.
i20.
അതെ അതെ.
ഇപ്പോഴും ഒരു തരത്തിലും ഡിമാൻഡിന് ഒരു കുറവില്ലാത്ത വാഹനം,
പിന്നെ 2012 2010 തൊട്ട് high demanded model i20.
High demand ആണല്ലേ. ഇതിന്റെ ഡീറ്റെയിൽസ് തന്നെ
നമുക്ക് ഈ വാഹനം ഏകദേശം 60,000 രൂപ ഡിസ്കൗണ്ട് ഇറക്കി കൊടുക്കാം.
60,000 രൂപ ഡിസ്കൗണ്ട്.
ഓൺ റോഡിൽ നിന്ന് 60 രൂപ കുറച്ച് കൊടുക്കാം.
ഇത്ര ഡിമാൻഡ് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഡിസ്കൗണ്ടിന് കുറവൊന്നുമില്ല, ഒരു കുറവില്ല.
ഓരോ അറിവില്ല ഡിസ്കൗണ്ട്.
50,000 രൂപ ഡൗൺ പേയ്മെന്റിൽ 60,000 രൂപ ഡിസ്കൗണ്ടിലാണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉള്ളത്. അടുത്തായിട്ട് hyundai കമ്പനിയുടെ മൈക്രോ SUV എന്നറിയപ്പെടുന്ന എക്സ്റ്റർ. ഇതിന് ഓഫറും കാര്യങ്ങളൊക്കെ അല്ലേ
എക്സ്, അതെ തീർച്ചയായിട്ടും. ശരിക്കും ഈ വാഹനം 2023-ല് Indian car of the year award കിട്ടിയ വാഹനമാണ്.
ഉണ്ട്.
ഡിമാൻഡ് ഹൈ ഡിമാൻഡഡ് മോഡലാണ് എക്സ്റ്റർ.
എന്നിട്ട് പോലും നമ്മൾ ഇയർ ബാക്ക് വാഹനങ്ങൾക്ക് ഞെട്ടിക്കുന്ന ഓഫറും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്.
പിന്നെ 80,000 രൂപ നമുക്ക് ഡിസ്കൗണ്ട് കൊടുക്കാം ഈ വാഹനത്തിൽ.
80,000 രൂപയുടെ അടുത്ത് ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
ഈ വാഹനം നമ്മൾ കൊടുക്കുന്നുണ്ട്.
പുതിയ വാഹനം എടുക്കുമ്പോൾ നിങ്ങൾ 2024 മോഡൽ എക്സ്ട്രാ എടുക്കാൻ പോയാൽ ഈ പ്രൈസ് നമുക്ക് കിട്ടില്ല, കിട്ടില്ലല്ലോ.
കിട്ടില്ല, തീർച്ചയായിട്ടും കിട്ടില്ല, കിട്ടില്ല.
അതിനേക്കാൾ ഇതിൽ നമുക്ക് നമ്മുടെ പേരിൽ ആദ്യമായിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് നമുക്ക് ഡെലിവറിയും കാര്യങ്ങളും കൊണ്ടുപോകാം.
വാഹനം തരാം.
hyundaiയുടെ നല്ല ഡിമാൻഡുള്ള വാഹനമാണ്, പക്ഷേ ഇതിനെ മാറ്റി നിർത്തുന്നത് ശരിയല്ല. ഇതിന് അത്യാവശ്യം നമുക്ക് ഡിസ്കൗണ്ട് കാര്യങ്ങൾ കൊടുക്കാം.
പിന്നെ തീർച്ചയായും നമുക്ക് ഇതിന് ഡിസ്കൗണ്ട് കൊടുക്കാം. ഞങ്ങൾക്ക് 80,000 കൊടുക്കാം വണ്ടിക്ക് ഡിസ്കൗണ്ട്.
ഇനി 80,000 രൂപ ഡിസ്കൗണ്ട്. ഫാമിലി കസ്റ്റമേഴ്സ് ഇപ്പോഴും ആദ്യം ഫസ്റ്റ് ചോയ്സ് ഇതാണല്ലേ
പിന്നെ ഫസ്റ്റ് പ്രിഫറൻസ് മോഡലാണ് നമ്മുടെ ഗ്രാൻഡ് ആയിട്ട് നിയോസ്.
ഗ്രാൻഡ് ആയിട്ട്.
നിയോസ് 80,000 രൂപ ഡിസ്കൗണ്ട്.
80,000 കൊടുത്തേക്കാം.
നമുക്കിതിൽ ഡൗൺ പേയ്മെന്റ് എത്ര കൊടുക്കേണ്ടി വരും?
ഡൗൺ പേയ്മെന്റ് നമുക്ക് ഏകദേശം 50,000-ന് താഴെ മതി ഡൗൺ പേയ്മെന്റ് മതി.
50,000-ന് താഴെ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ മാക്സിമം നല്ല പ്രൊഫൈൽ ആണെങ്കിൽ നമുക്ക് 100% ഫണ്ട് ചെയ്ത് കൊടുത്തോടെ
പിന്നെ തീർച്ചയായിട്ടും നല്ല പ്രൊഫൈൽ കസ്റ്റമേഴ്സ് ഒക്കെ വരുവാണെങ്കിൽ 100% ഫണ്ടിങ്ങിലേക്ക് കൊടുക്കാം.
ഫണ്ടിങ് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാം. ഈ പറഞ്ഞ പോലെ തന്നെ ചെറിയ വാഹനമാണ്, നമുക്ക് ഫാമിലി കസ്റ്റമേഴ്സിനൊക്കെ പ്രിയപ്പെട്ട വാഹനമാണ്. ഇതിപ്പോൾ ഡിസ്പ്ലേയിൽ മാത്രം നമ്മൾ ഇത്രയും വാഹനങ്ങൾ ഓരോ സെഗ്മെന്റിൽ നിന്ന് ഓരോ വാഹനങ്ങൾ യാർഡിൽ നിങ്ങളുടെ ക്രോമ ബിൽഡിങ്ങിന് ചേർന്നിട്ടുള്ള യാർഡ്
അതെ അതെ, ഓരോരോ വണ്ടിയിൽ ഇട്ടിട്ടുള്ളൂ. അതെ, നമ്മളൊരു മാച്ചിങ് മാർച്ച് നടത്തുന്നുണ്ട്. ആ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഷോറൂമിലല്ല, ഷോറൂം നേരെ ഓപ്പോസിറ്റ് ക്രോമ എന്നുള്ള ഒരു ഇലക്ട്രോണിക് ഷോപ്പ് ഉണ്ട്. അതിന്റെ തൊട്ട് സൈഡിൽ നമ്മുടെ യാർഡ് എടുത്തിട്ടുണ്ട്.
കിടക്കുന്നുണ്ട്,
അവിടെയാണ് നമ്മുടെ എല്ലാ വെഹിക്കിൾസും 24 എല്ലാ വണ്ടിയും നമ്മൾ ഡിസ്പ്ലേ ഇട്ടിട്ടുണ്ട് അവിടെ.
ഡിസ്പ്ലേ ഇട്ടിട്ടുണ്ട്. നമ്മൾ എത്ര സമയം വരെ ഉണ്ടാവും അവിടെ?
അതെ അതെ, നമ്മൾ വൈകുന്നേരം നമ്മൾ ഏകദേശം ഒരു 8:30 9 വരെ നമ്മൾ ഉണ്ടാവും അവിടെ.
വൈകുന്നേരങ്ങളൊക്കെ 8:30 9 മണി വരെ. അപ്പോൾ നിങ്ങൾ ജോലിയും കാര്യങ്ങളൊന്നും മുടക്കിയിട്ട് വരണ്ട, നിങ്ങളുടെ സൗകര്യം പോലെ വരിക. ഇപ്പോൾ യാർഡിൽ ഇയർ ബാക്ക് വാഹനങ്ങളുടെ സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ.
അതെ അതെ, ശരിക്കും പറഞ്ഞാൽ നമ്മൾ അങ്ങനെ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സ് 24 പേടിയുണ്ടാവും.
ആ
പക്ഷെ ഇതിന് പേടിക്കണ്ട, നമ്മൾ ഡയറക്റ്റ് വന്ന് വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ട് ആ വണ്ടി ബുക്ക് ചെയ്ത് ആ വണ്ടിനെ നമുക്ക് കൊണ്ടുപോകാം.
വണ്ടി കൊണ്ടുപോകാം.
അതെ
ഞാൻ പിന്നെ വേറെ ഒരു നമ്മുടെ കസ്റ്റമേഴ്സിന് ഇപ്പോഴും ഒരു ഇതുണ്ട്, ഇയർ ബാക്ക് വാഹനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെസ്റ്റ് ഡ്രൈവ് വണ്ടികളാണ്, അതുപോലെ തന്നെ ഒരുപാട് പഴക്കം ചെന്ന വാഹനങ്ങളാണെന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇയർ ബാക്ക് വാഹനങ്ങൾ എടുക്കുന്നതുകൊണ്ടുള്ള ഒരു ഗുണം, ബെനിഫിറ്റ്സ് എന്താണ് ആദ്യം പറയാനുള്ളത്?
തീർച്ചയായും ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ 25 വാഹനം എടുക്കുമ്പോൾ നമുക്ക് ഡിസ്കൗണ്ട്സ് കാര്യങ്ങളൊന്നുമില്ല, സീറോ ഡിസ്കൗണ്ട്സ് 25 വാഹനത്തിനുള്ളൂ.
ഒന്നുമില്ല. ഓക്കെ,
പക്ഷെ അതേസമയം 24 ആകുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 1 ലക്ഷം രൂപ അടുത്ത് ഡിസ്കൗണ്ട് നമ്മൾ എടുക്കുന്നുണ്ട്.
ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
അപ്പോൾ നമ്മൾ അങ്ങനെ നോക്കുമ്പോൾ 1 ലക്ഷം നമുക്ക് കുറച്ച് തരുന്നുണ്ട്.
ആ
രണ്ട്, വെഹിക്കിളിൻ്റെ വാറണ്ടി ഒരിക്കലും പേടിക്കണ്ട, നമ്മൾ എന്ന് വണ്ടി എടുക്കുന്നോ അന്ന് തൊട്ടാണ് വാറണ്ടി സ്റ്റാർട്ട് ചെയ്യണത്,
ആ അന്ന് തൊട്ടിട്ട് കമ്പനി വാറണ്ടി സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യുള്ളൂ.
ഓക്കെ,
അപ്പോൾ നമ്മൾ ഇപ്പോൾ 25 വണ്ടി എടുത്തു കഴിഞ്ഞാൽ 25 തൊട്ട് 28 വരെ വാറണ്ടി ഉണ്ടാവും.
ഇപ്പൊ നിങ്ങളുടെ ഷോറൂമിൽ 6 മാസം ഇരുന്ന് എന്ന് കരുതിയിട്ട് 6 മാസം വാറണ്ടി നഷ്ടാവില്ല അമ്മ
വാറണ്ടി നഷ്ടമാവില്ല. വണ്ടി ഡെലിവറി എന്ന് എടുക്കുന്നു അന്ന് തൊട്ട് വാറണ്ടി സ്റ്റാർട്ട് ചെയ്യണം.
അന്ന് തൊട്ടിട്ടൊക്കെ. പിന്നെ അതുപോലെ തന്നെ യൂസ് വെയറൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ഈ പ്രൈസിൽ കിട്ടിയാൽ തന്നെ ഓണർഷിപ്പ് ചേഞ്ച് ആയിരിക്കും, കിലോമീറ്റർ മാറും.
ചേഞ്ച് ആയിരിക്കും, മാറും.
അതേപോലെ തന്നെ മെക്കാനിക്കിനെ കൊണ്ടുപോയിട്ട് നോക്കണം, പിന്നെ ഫൈൻ അടിച്ചിട്ടുണ്ടോ അതടിച്ചിട്ടുണ്ടോ അതടിച്ചിട്ടുണ്ടോ പിന്നാലെ നടക്കേണ്ടി വരും.
അതെ, ഇതൊക്കെ തലവേദനയാണ്.
അപ്പോൾ എന്തുകൊണ്ടും നിങ്ങൾ ഒരു വാഹനം എടുക്കാൻ നിൽക്കുകയാണെങ്കിൽ hyundai വാഹനം വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ പോപ്പുലർ hyundai വൈറ്റില ബ്രാഞ്ചിൽ ഗംഭീര ഓഫേഴ്സും കാര്യങ്ങളും നടക്കുന്നുണ്ട്.
വന്നോളൂ തീർച്ചയായിട്ടും.
പിന്നെ ഒരു വാഹനത്തിന് ലക്ഷക്കണക്കിന് ഓഫർ കൊടുക്കുന്നുണ്ട് പറഞ്ഞിട്ട്
അത് തന്നെ, വണ്ടി എക്സ് ഷോറൂമിനെക്കാട്ടും താഴെ ഒരു വാഹനം നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. അതാണ്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസാണ് നമ്മൾ അടുത്ത് നോക്കാൻ പോണത്. ഇതാണ് ആ പറഞ്ഞ മുതലല്ലേ.
അതെ അതെ, നമ്മൾ ഇതിന്റെ വാഹനത്തിലൊരു അയോണിക് 5.
ഇതിന്റെ പേരെന്താ? അയണിക് 5
അതെ, CKD unit ആണ്. ശരിക്കും ഫുള്ളി ഇമ്പോർട്ടഡ് കാറാണ് അയോണിക് 5.
ഫുള്ളി ഇമ്പോർട്ടഡ് ആണ്.
അതെ, ഫുള്ളി ഇമ്പോർട്ടഡ് കാറാണ്, EV വെഹിക്കിളാണ്.
ഓക്കെ, ഇലക്ട്രിക് അല്ലേ? ആ EV vehicle ആണ്. അപ്പോൾ ഈ വാഹനത്തിനാണ് ഇവർ പറയുന്ന പ്രൈസ്. ഡിസ്കൗണ്ട് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഞാൻ ഒരു വട്ടം ഞെട്ടിയതാണ്. എന്തായാലും പറഞ്ഞോ,
5,10,000 രൂപ.
5,10,000 രൂപയാണ് നിങ്ങൾ ഡിസ്കൗണ്ട് കൊടുക്കുന്നത്
അതെ അതെ, ഒരു നിയോസിന്റെ പ്രൈസ് നമ്മൾ ഡിസ്കൗണ്ട് ആയി കൊടുത്തിട്ടുണ്ട്.
നിയോസിന്റെ വണ്ടിയുടെ പ്രൈസ്. അതായത് ഈ വാഹനം ഇപ്പോൾ പുതിയത് എടുക്കാൻ നിൽക്കുന്നവരാണെങ്കിൽ ഈ വാഹനം അതിൻ്റെ കൂടെ അങ്ങനത്തെ ഒരു ചെറിയ വാഹനം വാങ്ങിയിട്ട് എടുക്കുക.
ചെറിയ വാഹനം എടുക്കാം.
അത്ര വലിയ ഓഫറാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ,
പരമാവധി പ്രയോജനപ്പെടുത്തുക. കാരണം ഇനി മാർച്ച് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ വാഹനങ്ങൾക്കും കാര്യങ്ങൾക്കും വില കൂടും. അപ്പം എന്തായാലും ആ
തീർച്ചയായിട്ടും ഡെഫിനറ്റ്ലി വില. പ്രത്യേകം EV നമ്മളെ സംബന്ധിച്ച് കറൻ്റ്ലി നമ്മുടെ മാർക്കറ്റിൽ 5% EV ടാക്സേ ഉള്ളൂ.
ആ
ഏപ്രിൽ 1 തൊട്ട് ഒരു നെക്സ്റ്റ് 5% കൂടെ ആവുമെന്ന് പറയുന്നത് 20 lakhs above വെഹിക്കിളിന്. അപ്പോൾ ഏകദേശം നമ്മുടെ ഈ വാഹനത്തിന് 2,32,000 രൂപ ടാക്സ്.
അയ്യോ, ആ
ഏപ്രിൽ മാസം അങ്ങനെ ആവുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്കത് 5 ലക്ഷം രൂപ വരെയും ടാക്സ് വരാം.
ടാക്സ് വരും. അപ്പം അത് നഷ്ടമാവും.
അപ്പോൾ 2.5 ലക്ഷം രൂപ അവിടെ നഷ്ടം. അപ്പോൾ ടോട്ടൽ നഷ്ടപ്പെടാൻ പോകുന്നത് 7.5 ലക്ഷം രൂപ നഷ്ടപ്പെടാൻ പോകുന്നത്.
ഓക്കെ, അപ്പോൾ അത്രയും വലിയ നഷ്ടത്തിലേക്ക് പോകണ്ട, ലാഭമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. 5,10,000 രൂപ നിലവിൽ ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇവരെ കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്.
ഡെഫിനറ്റ്ലി ആ സ്ക്രീനിൽ കൊടുത്ത് നമ്മൾ വിളിച്ചാൽ അതിൽ തീർച്ചയായിട്ടും വാട്സപ്പ് എല്ലാം ഉണ്ടാവും.
അതിൽ വാട്സപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവോ? കാരണം വിളിച്ചാൽ കിട്ടിയില്ലാന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോട്ടെ.
വാട്സപ്പ് ചെയ്താലും മതി. പിന്നെ
കാരണം നമ്മുടെ വീഡിയോസ് പ്രവാസികളും കാണുന്നുണ്ട്, ചിലപ്പോൾ വിളിച്ചാൽ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഇവരെ കോൺടാക്ട് ചെയ്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്വേഷിക്കുക. ഇവർ സ്റ്റോക്കും കാര്യങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരും.
തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മുടെ ഈ ഒരു കാര്യങ്ങളൊക്കെ വളരെ വിശദമായിട്ട് പറഞ്ഞു Nizam bro, thank you so much.
Thank you, thank you.